500 മീറ്റർ മുതൽ 6 കിലോമീറ്റർ ദൂരത്തിൽ വരെ സർവ്വനാശം. 3.5 കിലോമീറ്റർ വരെ ഉയരത്തിൽ പ്രഹരശേഷി. ലക്ഷ്യത്തിൽ നിന്ന് ഒരു കണിക പോലും തെറ്റിക്കാത്ത thermal locking system. Strela missile സംവിധാനത്തിന്റെ അത്യാധുനിക പതിപ്പ്. പോർട്ടബിൾ ഇൻഫ്രാറെഡ് ഹോമിംഗ് ഭൂതല മിസൈൽ 9K38 Igla. Soviet Russian നിർമ്മിതമായ 9K38 Igla missile India ആദ്യമായി ഒരു യുദ്ധത്തിൽ പ്രയോഗിച്ചത് കാർഗിൽ യുദ്ധസമയത്താണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പോർട്ടബിൾ ഇൻഫ്രാറെഡ് ഹോമിംഗ് ഭൂതല മിസൈലാണ് ഇഗ്ല. വ്യക്തിഗതമായോ ക്രൂ ഓപ്പറേഷനുകൾക്കോ ആണ് Igla missile ഉപയോഗിക്കുന്നത്. തെർമൽ ലോക്കിംഗ് സിസ്റ്റം വഴി ലക്ഷ്യസ്ഥാനം തിരഞ്ഞെടുക്കാനും അവിടേക്ക് കൃത്യമായി ചെന്നെത്താനും ഈ മിസൈലുകൾക്ക് സാധിക്കും. 500 മീറ്റർ മുതൽ 6 കിലോമീറ്റർ വരെ ദൂരത്തിലും 3.5 കിലോമീറ്റർ വരെ ഉയരത്തിലുമുള്ള ലക്ഷ്യസ്ഥാനങ്ങളെ കൃത്യമായി തകർക്കാൻ സാധിക്കുന്ന മിസൈലാണ് ഇഗ്ല. പഴയ സോവിയറ്റ് യൂണിയനിൽ 1972 ഇഗ്ല ഹ്രസ്വദൂര മനുഷ്യവേദ എയർ defense സിസ്റ്റം വികസിപ്പിക്കുന്നത് ആരംഭിച്ചു. മുൻപ് നിലവിലുണ്ടായിരുന്ന സ്ട്രെല്ല മിസൈൽ സംവിധാനത്തിന്റെ അല്പം കൂടി മെച്ചപ്പെട്ട പതിപ്പാണിത്. സാങ്കേതിക പ്രശ്നങ്ങൾ ഇതിന്റെ വികാസത്തിന് തടസ്സം നിന്നു. 1978 ഈ പദ്ധതി രണ്ടായി വിഭജിച്ചു. പൂർണ്ണമായ ശേഷിയുള്ള ഇഗ്ല മിസൈലിന്റെയും അല്പം കൂടി ലളിതമായ ഇഗ്ല 1 പതിപ്പിന്റെ വികസനവുമായി അത് മാറിയിട്ടുണ്ട്. കാർഗിൽ യുദ്ധസമയത്ത് Pakistan ചതിയെ ധീരമായി ചെറുത്ത നിരവധി വീരന്മാരുടെ കഥകൾ നാം കേട്ടിട്ടുണ്ട്. അതിനൊപ്പം സവിശേഷമായ പല ആയുധങ്ങളും അന്ന് ഇന്ത്യൻ സൈന്യം പ്രയോഗിച്ചിട്ടുണ്ട്. അത്തരമൊരു മിസൈൽ പ്രയോഗിക്കാൻ ആദ്യമായി അവസരം ലഭിച്ച അന്ന് ഹവിൽദാർ മേജറായിരുന്ന ഇപ്പോൾ ഓണററി ക്യാപ്റ്റനായ BP സിംഗിനെയും ഇന്ന് സേന ആദരിക്കുന്നുണ്ട്. മറ്റ് പല മാൻപാഡുകളെയും പോലെ ഇഗ്ല 1, ഇഗ്ല എന്നിവ റോളിംഗ് എയർ ഫ്രെയിം മിസൈലുകളെന്ന് വിളിക്കപ്പെടുന്നവയാണ്. ഇഗ്ല മിസൈലുകൾ പറന്നുയരുന്നു. അതിനാൽ മിസൈലിന്റെ സ്റ്റിയറിംഗ് ഒരു ജോഡി നിയന്ത്രിത പ്രതലങ്ങൾ ആവശ്യമാണ്. റോൾ സ്റ്റെബിലൈസ്ഡ് മിസൈലുകളിൽ നിന്ന് വ്യത്യസ്തമായി പിച്ചിനും യോയ്ക്കും പ്രത്യേക നിയന്ത്രണ പ്രതലങ്ങൾ ആവശ്യമാണ്. 9M313, 9M39 മിസൈലുകളിൽ ഒരു ഗ്യാസ് ജനറേറ്റർ അടങ്ങിയിട്ടുണ്ട്. ഇത് ഒരു ചെറിയ ഗ്യാസ് ടർബൈൻ ഉപയോഗിച്ച് വൈദ്യുതോർജ്ജം നൽകുന്നു. കൂടാതെ മിസൈലിനെ ബാങ് ബാങ് മോഡിൽ നയിക്കാൻ ഉപയോഗിക്കുന്ന കനാർഡുകൾ ചലിപ്പിക്കുന്ന പിസ്റ്റണുകൾ. അതിനു പുറമെ മിസൈൽ എയർ സ്പീഡ് വളരെ കുറവായിരിക്കുമ്പോൾ കനാർഡുകൾ ഫലപ്രദമാകാൻ കഴിയാത്തപ്പോൾ വിക്ഷേപിച്ച ഉടൻ തന്നെ കൃത്യത നൽകുന്നതിനായി ഗ്യാസ് ജനറേറ്ററിന്റെ 2 എക്സോസ്റ്റ് ട്യൂബുകൾ സഹായിക്കുന്നുണ്ട്. ഇഗ്ലയുടെ പിന്നീടുള്ള പതിപ്പുകൾ കനാടുകൾ ഓടിക്കാൻ ആനുപാതിക നിയന്ത്രണം ഉപയോഗിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇത് വിമാനപാതയുടെ കൂടുതൽ കൃത്യതയും കുറഞ്ഞ വേഗതയും സാധ്യമാകുന്നു. Igla missile പ്രയോഗിക്കാൻ ഇടയായ സാഹചര്യത്തെക്കുറിച്ച് ഓണററി ക്യാപ്റ്റനായ BP Singh പറയുന്നത് ഇങ്ങനെയാണ്. കാർഗിൽ യുദ്ധം നടക്കുന്ന ആ ദിവസം Pakistan ഇൽ നിന്നും നിരന്തരമായ വെടിവയ്പുണ്ടായി. ദേശീയപാതയിൽ നമ്മുടെ ഒരു ട്രക്കിന് നേരെയും വെടിയുതിർത്തു. ഒരു സൈനികന് വീരമൃത്യു വരിക്കേണ്ടി വന്നു. ഇതോടെ തിരിച്ചടിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥർ ഉത്തരവ് നൽകി.
3 പാകിസ്ഥാനി പോസ്റ്റുകളാണ് എന്റെ പരിധിയിലുണ്ടായിരുന്നത്. ആ സമയം ഉത്തരവ് കിട്ടി. ദൈവങ്ങൾ നമ്മുടെ ഒപ്പമായിരുന്നു. 30 സെക്കൻഡാണ് എനിക്ക് മുന്നിൽ ഉണ്ടായിരുന്നത്. തെർമൽ സിഗ്നൽ ലഭിച്ചതോടെ ഞാൻ ലക്ഷ്യസ്ഥാനം ലോക്ക് ചെയ്ത മിസൈൽ തൊടുത്തു. അങ്ങനെയാണ് ആ സംഭവം ഉണ്ടായത്. ഇന്ത്യൻ സൈന്യത്തിന്റെ യുദ്ധചരിത്രത്തിൽ അങ്ങനെ പ്രത്യേകം സ്ഥാനം നേടുന്ന സംഭവമായി ഈ തിരിച്ചടി മാറുകയായിരുന്നു. പ്രധാനമന്ത്രി പങ്കെടുത്ത ദ്രാസിലെ ചടങ്ങിൽ പ്രത്യേക അതിഥിയായി എത്തിയപ്പോഴാണ് ഹോണററി ക്യാപ്റ്റൻ BP Singh തന്റെ അനുഭവം തുറന്നു പറയുന്നത്. സെക്കൻഡുകൾ കൊണ്ടെടുത്ത തീരുമാനമാണ് ഇന്ന് ജീവനോടെ ഇരിക്കാൻ ഇടയാക്കിയത് എന്നും അദ്ദേഹം ഓർക്കുന്നുണ്ട്.